മലപ്പുറത്തുള്ള ഒരു ഹാജിയാർ, ആ ഹാജിയാരുടെ വീട്ടിൽ ഉസ്താദ് ഒരു ദിവസം എത്തുന്നു. വീട്ടിലെത്തി എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ ഒരു പരിപാടിക്ക് വന്നു, ഭക്ഷണം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നായിരുന്നു. അപ്പൊ അന്ന് മർക്കസിന്റെ കീഴിൽ കുട്ടികളെ കെട്ടിക്കുന്നുണ്ട്, സമൂഹ വിവാഹമുണ്ട് അന്നത്തെ സമ്മേളനത്തിൽ. അപ്പൊ ആരോ ആ നാട്ടിലുള്ളവർ പലരും ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ ഇദ്ദേഹത്തോട് ചോദിക്കാൻ പറ്റിയ ആളാ, ഒരു കുട്ടിയെ കെട്ടിക്കാനുള്ള അന്ന് പത്ത് പവനായിരുന്നു ആ ഒരു കുട്ടിക്ക് കൊടുത്തിരുന്നത്, അതുകൊണ്ട് പത്ത് പവൻ ഇദ്ദേഹത്തോട് വാങ്ങാൻ പറ്റുന്നതാണ്, അതിനുള്ള ആവത് ഇയാൾക്കുണ്ട്, ഉസ്താദ് ചോദിച്ചാൽ കിട്ടുന്നതാണ്. അങ്ങനെ ഇവര് പല ഘട്ടങ്ങളിലും സ്റ്റേജിൽ നിന്ന് അവസരം ഉണ്ടായിട്ടുണ്ട്. ഉസ്താദിനോട് ഇവർ ചോദിക്കാൻ പറഞ്ഞു, പക്ഷെ ഉസ്താദ് ചോദിക്കുന്നില്ല. തിരിച്ചയാളെ വീട്ടിലേക്ക് പോകുമ്പോൾ വണ്ടിയിൽ നിന്ന് അവസരം കിട്ടി, അവിടെ നിന്നൊന്നും ചോദിക്കുന്നില്ല. ഒന്നും ചോദിക്കാത്തപ്പോ ഇവർ പലപ്പോഴും ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ അത് മറക്കല്ലിട്ടോ എന്ന് പറഞ്ഞത്രേ. ഉസ്താദ് പറഞ്ഞു, ഞാൻ ചോദിച്ചോളാം, സമയാവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സുഹൃത്തിന്റെ ആ ഹാജിയുടെ വീട്ടിലെത്തി ഭക്ഷണം വിളമ്പി, ഭക്ഷണത്തിന്റെ അടുത്ത് ഇരുന്നു, ഭക്ഷണം കഴിച്ചു. അപ്പോഴൊന്നും നീണ്ട സംസാരങ്ങളുണ്ട്, എല്ലാം പറയുന്നുണ്ട്. എന്നാ ആചാര്യ കുട്ടിനെ കെട്ടിക്കാൻ പൈസ തരണം എന്ന് പറഞ്ഞാൽ തരും, പക്ഷെ ഉസ്താദ് അപ്പോഴൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ ഇവർ പറയാണ്, വല്ലാത്തൊരു അത്ഭുതമാണെന്ന് ഞങ്ങൾ കണ്ടത്. അവസാനം ഉസ്താദ് ഭക്ഷണം കഴിക്കൽ നിർത്തിയപ്പോ ആചാര്യ ഒരു കോരി കോരിയിട്ട് ഉസ്താദിന്റെ പ്ലേറ്റിലേക്ക് ഇടുക. അപ്പൊ ഉസ്താദ് പറഞ്ഞു മതി എന്ന് പറഞ്ഞപ്പോ, അല്ല ഉസ്താദ്, ഇത് എൻ്റെ വക ഉസ്താദ് എടുക്കണമെന്ന്. അപ്പൊ ഉസ്താദ് പറഞ്ഞത്രേ, ഇത് ഞാൻ സ്വീകരിക്കണമെങ്കിൽ നിങ്ങളൊരു കുട്ടിനെ കെട്ടിക്കാനുള്ള പൈസ തരണം എന്നത്രേ. നിങ്ങൾ ഈ ഇടുന്ന ഭക്ഷണം നിങ്ങളുടെ സന്തോഷത്തിന് ഞാൻ കഴിക്കണമെങ്കിൽ ഒരു കുട്ടിനെ കെട്ടിക്കാനുള്ള പൈസ ആചാര്യ തരണം. ഇയാളാണ് കുടുങ്ങി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിന്നണ്ടെന്ന് പറയില്ലല്ലോ, ഇത് നിങ്ങൾ തിന്നണ്ടെന്ന് പറയില്ല, അയാൾ അത്രയും സന്തോഷത്തിലാണ്. അപ്പൊ പറഞ്ഞു, ഉസ്താദെ അത് ഞാൻ തന്നോളാം, അത് ഉസ്താദ് കഴിക്കണം. ഞാൻ പറയുന്നത് ചോദിക്കേണ്ടതുപോലെ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കേണ്ടവരോട് ചോദിച്ചാൽ കിട്ടും, ഉറപ്പാ. എങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ എത്ര തന്നെ പാപങ്ങൾ ചെയ്തവർക്കും പുറത്തു കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എന്നാ നമ്മളിൽ പലർക്കും ഇങ്ങനെ ചോദിച്ചാൽ ഒരു പക്ഷേ കൊടുത്തേക്കാം, എന്നാലും എന്നോടങ്ങനെ ചോദിച്ചല്ലോ, എന്നോടങ്ങനെ ചോദിച്ചല്ലോ, ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നൊരു പക്ഷേ തോന്നിയേക്കാം, ചോദിച്ചതിൽ സന്തോഷം കുറഞ്ഞേക്കാം. എന്നാൽ അങ്ങനെയല്ല, പടച്ച റബ്ബ് അള്ളാഹുവേ എന്ന് വിളിച്ച് പടച്ച റബ്ബിനോട് സങ്കടം പറഞ്ഞ് അവന്റെ പാപങ്ങൾ പൊറുക്കാനും പൊറുത്തു തരാനും കാര്യങ്ങൾ നിറവേറ്റി തരാനുമൊക്കെ അള്ളാഹുവിനോട് പറയുമ്പോ അള്ളാഹുവിന് അതിലുള്ള സന്തോഷം വളരെ വലുതാണ്.
എന്തിനു പറയുന്നു? ഇനി മഗ്ഫിറത്തിന്റെ പത്ത് രണ്ട് ദിവസം ബാക്കിയുള്ളതെങ്കിൽ ഇത്തുക്കിന്റെ പത്തിലേക്കും കൂടെ ഉപകാരപ്പെടുന്നതാണ്. പ്രിയപ്പെട്ട സഹോദര, പടച്ച റബ്ബിനോട് ചോദിച്ചോ, അള്ളാഹുവിനെ തന്റെ അടിമ റബ്ബെ പറ്റിപ്പോയി, എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ, എന്റെ പാപം പുറത്തു തരണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പില് തന്റെ അടിമ കിടന്ന് കൊച്ചാകുന്നത് കാണുമ്പോ അള്ളാഹുവിന് അതിലുള്ള സന്തോഷം ഹബീബായ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ അവന്റെ നഷ്ടപ്പെട്ടു പോയ വാഹനം മരുഭൂമിയിൽ വെച്ച് തിരിച്ചു കിട്ടുന്നതിനേക്കാൾ സന്തോഷമുണ്ടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. എന്താണ് ആ ഉദാഹരണം? ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ആ ഉദാഹരണത്തിന്റെ ഒരു സൗന്ദര്യം. നബി തങ്ങൾ പറയാണ്, ഒരടിമയുടെ തൗബ, ഒരടിമയുടെ പശ്ചാത്താപം, ആ പശ്ചാത്താപം അള്ളാഹുവിനേറെ ഇഷ്ടമാണ്. ഏതിനേക്കാൾ? ഒരു വലിയ മരുഭൂമിക്ക് നടുക്ക് വെച്ച് തന്റെ ഏക ആശ്രയമായ വാഹനം നഷ്ടപ്പെട്ടു, ഒട്ടകം നഷ്ടപ്പെട്ട ഒരാൾ ഇനി അത് കിട്ടില്ല എന്ന് ഉറപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാൻ, ഇയാള് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു മരച്ചുവട്ടിൽ ഇരുന്നതായിരുന്നു. അപ്പൊ ഒട്ടകത്തെ അവിടെ നിർത്തിയിട്ടു. ഇയാൾ കിടന്നതിൽ ഒന്നങ്ങ് ഉറങ്ങിപ്പോയി, ഒന്ന് കണ്ണ് മാളിപ്പോയി. പിന്നെ കണ്ണു തുറന്നപ്പം കാണുന്ന രംഗമെന്താ? ഒട്ടകം മുമ്പിലില്ല. ഇയാള് ബേജാറായി. അലൈഹാ ത്വആമുഹു വസാദുഹു വശറാബുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ആ ഒട്ടകത്തിന്റെ മുകളിലാണ് ഇയാളുടെ ഭക്ഷണവും വെള്ളവും യാത്രാ സാമഗ്രികളും എല്ലാം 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 ഉള്ളത് ആ ഒട്ടകത്തിന്റെ മുകളിലാണ്. അപ്പോൾ ഇയാള് ഈ ഒട്ടകത്തെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കാൻ, ഈ ഒട്ടകം കിട്ടിയില്ലെങ്കിൽ ഇയാൾക്ക് മരണം ഉറപ്പാ. ഇത് മരുഭൂമിയിലാണ്. അത് മനസ്സിലാക്കുമ്പോഴേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇതിന്റെ ഗൗരവം ഒരാൾക്ക് ഉൾക്കൊള്ളണമെങ്കിൽ മരുഭൂമിയുടെ ഭീകരത ശരിക്ക് തിരിയണം, അപ്പോഴേ തിരിയുള്ളൂ, അപ്പോഴേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മരുഭൂമിയിൽ നിന്നൊരിക്കല് ആടുമേക്കുന്ന ജോലിക്ക് മരുഭൂമിയിൽ പോയി ആ മരുഭൂമിയിൽ നിന്ന് ചാടാൻ ശ്രമിച്ച ഒരാൾ ഒരിക്കൽ എന്നോട് ആ അനുഭവം വിശദീകരിച്ചു. അപ്പോഴാണ് ഈ ഹദീസ് റസൂലുള്ളാഹി പറഞ്ഞതിന്റെ ഗൗരവം ഒന്നും കൂടെ ഉൾക്കൊള്ളാൻ പറ്റിയത്. ഈ കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ റസൂലുള്ള പറയുന്ന ഇന്നെല്ലാ മരുഭൂമികളുടെയും നടുക്ക് റോഡുകൾ പാഞ്ഞ കാലാണ്. അന്ന് അതില്ലല്ലോ. അന്നാ പറയുന്നത് മരുഭൂമിയുടെ നടുക്ക് കുടുങ്ങിയാൽ കുടുങ്ങിയത് തന്നെയാ. ഇന്ന് ഈ സഹോദരൻ അയാള് ആടുമേക്കുന്നിടത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. നടന്നു, അവസാനം ഒരുപാട് ശ്രമിച്ചു. അയാളുടെ കയ്യിൽ ഈ മുതലാളി കൊണ്ടുവന്നിട്ട് ഈ കാട്ടറബി, ശമ്പളവും കൊടുത്തില്ല, വല്ലാതെ വിഷമിപ്പിച്ചു. ഈ കാട്ടറബി കൊണ്ടുവന്നിട്ട ഏതാനും കാരക്കകൾ അയാളുടെ ആ ഊരയിൽ അയാൾ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. നടക്കുമ്പോ തിന്നാൻ കുടിക്കാൻ വെള്ളവുണ്ട്, ക്ഷീണിക്കുമ്പോ ഇതൊന്നുമില്ല. എവിടെ റസൂലുള്ള പറഞ്ഞ ഉദാഹരണത്തില് അലൈഹാ തആമുഹു വശറാബുഹു, അയാൾക്ക് കുടിക്കാനുള്ളതും തിന്നാനുള്ളതും ഒക്കെ വാഹനപ്പുറത്താ. അപ്പൊ അയാൾ വേഗം വീഴും. ഇയാള് ദാഹിക്കുമ്പോഴും ക്ഷീണിക്കുമ്പോഴും ഇതെടുത്തിട്ട് ദാഹവും ക്ഷീണവും മാറ്റി പിന്നെ ഇങ്ങനെ നടക്കുക. മരുഭൂമിയിലൂടെ ചുട്ടുപൊള്ളുന്ന തീ, അത് സഹിച്ചുകൊണ്ട്, ചൂട് സഹിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നടക്കുക. നടന്നു നടന്നു. അവസാനം അദ്ദേഹം പറഞ്ഞു എന്നോട്, ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നു, ജിദ്ദയിൽ നിന്നൊരു സഹോദരൻ പറഞ്ഞതാണ്, അവസാന ഉസ്താദെ ഞാൻ കുറേ അകലെ എന്തോ ഒരാളനക്കമുള്ളതുപോലെ എനിക്ക് തോന്നി, കുറേ അപ്പുറത്ത് നിന്ന് എന്തോ ഒരു ഇളക്കമുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോ അത് ആരെങ്കിലും ആയിരിക്കും അവിടെ പോകാന്ന് കരുതിയിട്ട് ഞാൻ നടന്നു നീങ്ങുമ്പോൾ ആ അടയാളം ലക്ഷ്യം വെച്ച് അങ്ങ് നീങ്ങി. കുറേ നടന്നു നടന്ന് അവിടെ എത്തി നോക്കുമ്പോ ഞാൻ പോയ ആട്ടിൻകൂട്ടിലേക്ക് തന്നെയാ തിരിച്ചു വന്നത്. കാരണം മരുഭൂമി കിടന്ന് കറങ്ങുക, ഇത് ഈ സാധു അറിഞ്ഞിട്ടില്ല, മരുഭൂമിയിൽ പോയടത്തേക്ക് തന്നെ വരുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഇച്ഛാശക്തി നഷ്ടപ്പെടാതെ ഞാൻ നടന്നു, ഞാൻ രക്ഷപ്പെട്ടു. അവസാനം ഒരു റോട്ടിലേക്ക് ചാടിക്കിട്ടി, അവിടുന്ന് ഹറമിലേക്ക് ഒരു വണ്ടിയും കിട്ടി എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് കണ്ണിൽ കണ്ടുകൊണ്ട് വായിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഉദാഹരണം എന്ത്? ഈ മരുഭൂമിക്ക് നടുക്ക് നിന്ന്, മരുഭൂമിയുടെ നടുക്ക് നിന്ന് അയാൾക്ക് വാഹനം നഷ്ടപ്പെട്ടു. വാഹനം മരുഭൂമിയുടെ നടുക്ക് വെച്ച് നഷ്ടപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നഷ്ടപ്പെട്ട വാഹനം ആ നഷ്ടപ്പെട്ട വാഹനം അന്വേഷിച്ചുകൊണ്ട് ഇയാൾ ഇങ്ങനെ നടന്നു. ഹത്താ അദ്റകഹുൽ അതശു. സ്വഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ച ഒരു ഹദീസാണ്. സ്വഹീഹ് മുസ്ലിമിൽ ഒരു തവണയല്ല, രണ്ടു തവണയല്ല ഈ ഹദീസ് വന്നത്, പല തവണ ആവർത്തിച്ച് ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അതിലൊരു തവണ റിപ്പോർട്ട് ചെയ്ത ഹദീസാ വായിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹത്താ അദ്റകഹുൽ അതശു, കലശലായ ദാഹം വന്നു, ഞാൻ മരിക്കുമെന്നുറപ്പായപ്പോൾ അയാൾ അതാ സ്ഥലം വിടുന്നു. എങ്ങോട്ട് എങ്ങോട്ടാ പോകുന്നത്? ആ പഴയ മരച്ചുവട്ടിലേക്ക് തന്നെ പോകാം, വാഹനം കിട്ടൂല, ഇനി മരണമുറപ്പാണ്. മരിക്കുന്നത് തണലത്ത് കിടന്ന് മരിക്കാമെന്ന് കരുതി മരിക്കാൻ വേണ്ടി വന്നു കിടന്നു. വവളഅ റഅസഹു അലാ സാഇദിഹി. മുത്തുനബി പറയുന്നു, കയ്യ് നിലത്ത് വെച്ചിട്ട് ആ തണ്ടം കയ്യിലേക്ക് തല വെച്ചിട്ട് കിടന്നുറങ്ങി. തലയിണയില്ല, അതിന് പകരം കൈ ഉപയോഗിച്ചു. തലക്ക് കൈ കൊടുത്തിട്ട് അദ്ദേഹം ഇങ്ങനെ കിടന്നു. എന്തിനാ കിടന്നത്? മുത്തുനബി നുബുവത്തിന്റെ തിരുനാക്കുകൊണ്ട് പറയുന്നു, ലിയമൂത, ഹദീസിൽ തന്നെ വന്നു ലിയമൂത്ത, വേറെ ഒന്നിനുമല്ല അയാൾ കിടന്നത്, വാഹനം തിരിച്ചു കിട്ടുമോ എന്ന പ്രതീക്ഷയിലല്ല, മരിക്കാൻ വേണ്ടി കിടന്നതാ. ലിയമൂത്ത, മരിക്കാൻ വേണ്ടി കിടന്നതാ. നല്ല ക്ഷീണമുണ്ട്, അതിലങ്ങുറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോ ഉണർന്നപ്പോ വളരെ ഭവ്യതയോടെ, അതാ പൂർണ്ണ അനുസരണത്തോടുകൂടെ അതാ അയാളുടെ തൊട്ടടുത്ത് മുട്ടുമടക്കി വന്ന് കിടക്കുന്നു അയാളുടെ ഒട്ടകം. ഇതങ്ങ് കണ്ടപ്പോ അയാള് മതിമറന്നുപോയി, എല്ലാം മറന്നുപോയി. അതാ എനിക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല, ഞാൻ ഈ മരുഭൂമിയിൽ കിടന്ന് പെടഞ്ഞു മരിക്കുമെന്ന് തീരുമാനിച്ചപ്പോഴാണ്, തീരുമാനിച്ച് കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴാണ് കാണുന്നത് എന്ത്? നഷ്ടപ്പെട്ടു പോയ ഒട്ടകം തനിക്ക് വീണ്ടും വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുന്നു. ആ ഒട്ടകത്തെ കണ്ടപ്പോ ഇനി ഇത് നഷ്ടപ്പെട്ടുകൂടാന്ന് കരുതിയിട്ട് അയാൾ ഒരൊറ്റ ചാട്ടമാ ചാടിയിട്ട് ഒട്ടകത്തിന്റെ മൂക്കയറിങ്ങ് പിടിച്ചു. ഒട്ടകത്തിന്റെ കയറിങ്ങ് പിടിച്ചിട്ട് ഇദ്ദേഹം സന്തോഷാധിക്യം കൊണ്ട് പറഞ്ഞുപോയി, അല്ലാഹുമ്മ അൻത അബ്ദീ, അല്ലാഹുമ്മ അൻത അബ്ദീ വ അന റബ്ബുക്. പടച്ചോനെ, നീ എൻ്റെ അടിമയും ഞാൻ നിന്റെ ഉടമയുമാണ്. അള്ളാഹുവിനോട് ശരിക്ക് പറയേണ്ടത് തല തിരിച്ചാ, അല്ലാഹുമ്മ അൻത റബ്ബീ വ അന അബ്ദുക്. അല്ലാഹുവേ, നീ എൻ്റെ റബ്ബാണ്, ഞാൻ നിന്റെ അടിമയാണ്, നീ എൻ്റെ ഉടമയാണ്. പക്ഷേ നേരെ തല തിരിഞ്ഞുപോയി. നബി തങ്ങൾ ആ തല തിരിഞ്ഞതിന് കാരണം പറയുന്നു, ഖദ് അഖ്തഅ മിൻ ശിദ്ദത്തിൽ ഫറഹ്, സന്തോഷാധിക്യം കൊണ്ട് പിഴച്ചു പോയതാണ്. അല്ലാഹുമ്മ അൻത അബ്ദീ വ അന റബ്ബുക്. ഇയാൾ ഉദ്ദേശിച്ചത് എന്താ? അല്ലാഹുമ്മ അൻത റബ്ബി വ അന അബ്ദുക എന്നാണ്. പക്ഷേ ഇയാളുടെ നാക്കിലൂടെ വന്നത് അല്ലാഹുമ്മ അൻത അബ്ദി വ അന റബ്ബുക എന്ന് പറഞ്ഞാൽ കാര്യം ഉൾട്ടയായിട്ട് തല തിരിഞ്ഞു വന്നു നാക്കിലൂടെ. അത് ഇയാൾ അറിഞ്ഞില്ല. ഇതെന്താ? സന്തോഷം വല്ലാതെ അല തല്ലുമ്പോ ചിലപ്പോൾ മനസ്സിലുള്ളതാവൂല നാക്കിലൂടെ വരിക, അതയാൾ അറിയുന്നില്ല. അതിന് ഒരു ഉദാഹരണം പറഞ്ഞ റസൂലുള്ള അത്രത്തോളം സന്തോഷം ഉണ്ടാവും ഈ വ്യക്തിക്ക്. ഇതിങ്ങനെ ചെറുപ്പത്തിൽ കിതാബ് ഓതി പഠിക്കുന്ന കാലത്ത് പടച്ചോനെ എത്ര സന്തോഷം ഉണ്ടായാലും ഇങ്ങനെയൊക്കെ പഴക്കുവോ? അല്ലാഹുമ്മ അൻത അബ്ദി വ അന റബ്ബുക. ഇത് എന്തൊരു വർത്താനാ, പിടുത്തം വിട്ട വർത്താനം. എങ്ങനെയൊക്കെ പറയോ അല്ലെ? നമ്മൾ പറയുമ്പോ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയേക്കാം, അനറബികളായ നമ്മൾ പറയുമ്പോ. നേരെ മറിച്ച് മലയാളത്തിൽ പറയുമ്പോ എന്തായാലും മാറൂലല്ലോ, മലയാളത്തിൽ പറയുമ്പോ മാറൂലല്ലോ എന്നതുപോലെ അറബികളായ അവരിത് പറയുമ്പോ എങ്ങനെ മാറും? അതെ, മലയാളത്തിലായാലും മാറും. സന്തോഷം ശരിക്ക് ഹൃദയത്തിലായിട്ട് അല തല്ലിയാൽ എന്ത് എന്തബദ്ധങ്ങളും വിളിച്ചു പറയും. ഈ ഒരു ഹദീസ് ഇത് ഉൾക്കൊള്ളുന്ന ഗൗരവത്തോടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് മർക്കസു സഖാഫത്തി സുന്നിയയിൽ നിന്നാണ്. നേരത്തെ തോതിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ഉസ്താദുമാരിൽ നിന്ന് വിശദീകരണങ്ങൾ കേട്ടിട്ടുണ്ട്. മർക്കസിൽ നിന്ന്, ഈ സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾ ബിരുദമെടുത്തിറങ്ങുന്ന വർഷം, ഞാൻ ആ ഇറങ്ങുന്ന വർഷമുള്ള ആരെങ്കിലും സദസ്സിലുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റൂ അന്നത്തെ ഒരു അനുഭവമാണ്. അന്ന് ഒരു സെൻഡ് ഓഫ്, ഒരു യാത്രയയപ്പ് നൽകുന്നു. ഞങ്ങൾക്കൊരു യാത്രയയപ്പ് നൽകുന്നു. സ്ഥാപനത്തിന്റെ വക ഇറങ്ങിപ്പോകുന്ന വിദ്യാർത്ഥികൾക്കൊരു യാത്രയയപ്പ് നൽകുമ്പോൾ ഉസ്താദുമാര് പ്രസംഗിച്ചു, ഇവിടെയുള്ള വിദ്യാർത്ഥികൾ പ്രസംഗിച്ചു, ഇഹ്യാഉസുന്നയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അതിൻ്റെ ആളുകൾ സംസാരിച്ചു, ഒക്കെ കഴിഞ്ഞു. അവസാനം ഇറങ്ങിപ്പോകുന്ന ബാച്ചിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് സംസാരിക്കാൻ ഒരാളെ ക്ഷണിച്ചു മറുപടി പ്രസംഗത്തിന്. അങ്ങനെ ഒരാൾ വന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ മതി, അതുകൊണ്ട് പറയുന്നില്ല. കാരണം അദ്ദേഹത്തിന് സംഭവിച്ചൊരു അബദ്ധ പറയാൻ പോകുന്നത്, ഇത് തിരിയാൻ വേണ്ടി മാത്രം പറയാം. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഈ സ്ഥാപനത്തോടുള്ള കടപ്പാട് ഞങ്ങൾക്കൊരിക്കലും മറക്കാൻ പറ്റൂല. ഈ മർക്കസിനകത്ത് നിന്നുണ്ടായത് അത് ശരിക്കു തിരിയൂ ഈ ഹദീസിന്റെ അർത്ഥം എന്താന്ന് ഇത് കേട്ട് കഴിഞ്ഞാൽ. ഈ സ്ഥാപനത്തിലെ ഉസ്താദുമാർ, ഈ സ്ഥാപനത്തെ സഹായിച്ച ആരൊക്കെയുണ്ടോ അവരെ ഒന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റൂല. അവർക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ ദുആ ചെയ്യണം. ഞങ്ങളുടെ തലയിൽ നിങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്ത ഭാരങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് ഈ സ്ഥാപനത്തോടുള്ള കടപ്പാട് ഒരിക്കലും മറന്നാൽ മറക്കാൻ പറ്റാത്തതാണ് എന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം പറയാണ്, ആ വാക്കാണ് പാളിപ്പോയത്. എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് ഉസ്താദുമാരോട് വളരെ ബഹുമാനത്തോടെ പറയാനുള്ളത്, വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചുണ്ടാക്കിയ ഓരോ ഹറഫിന്റെയും എണ്ണം കണ്ട് നിങ്ങളുടെ ഹസനാത്ത് വർദ്ധിക്കാൻ വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യും. ഇത് സംഭവിച്ച ഒരു പരിപാടിയാണ്, ഒരു യാ സംഭവ യാഥാർത്ഥ്യമാണ് ഞാൻ ഈ പറയുന്നത്, നടന്നതാണ് ജീവിതത്തിൽ. വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചുണ്ടാക്കിയ ഓരോ ഹറഫിന്റെ എണ്ണം കണ്ട് ഞാൻ ഇപ്പോഴും എൻ്റെ രണ്ട് കണ്ണുകളെ കൊണ്ട് കാണുന്നു ചെറുശോല ഉസ്താദ് കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നെല്ലിക്കുത്തുസ്താദ് ഒരുപാട് സമയം പിന്നെയും പിന്നെയും അത് ഓർത്ത് ചിരിക്കുന്നത്. കാരണം എന്തൊരു അബദ്ധമായി പറഞ്ഞത്. സംഭവം സദസ്സ് മുഴുവനും പൊട്ടിച്ചിരിച്ചിട്ടും സദസ്സ് മുഴുവനും പൊട്ടിച്ചിരിച്ചിട്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നുമില്ല കാര്യം. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിലൊരിക്കലും അങ്ങനെ ഒരു ആശയമില്ല. ഇയാളെ മനസ്സിലുള്ളത് തിരിച്ചാണ്, നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചാന്നാണ്, പക്ഷേ നാക്കിലൂടെ വന്നത് ഇതാണ്, അല്ലാഹുമ്മ അൻത അബ്ദി വ അന റബ്ബുക. സംഗതി മനസ്സിലുള്ളത് അല്ലാഹുമ്മ അൻത റബ്ബി വ അന അബ്ദുക എന്നാണ്, പക്ഷേ നാക്കിലൂടെ വന്നത് ഇതാണ്. സന്തോഷം അലതല്ലുമ്പോൾ ആ ഇറങ്ങിപ്പോകുന്ന സന്തോഷം അത് അതിര് കടന്നപ്പോൾ ഉണ്ടായതാ അത്. അതാണ് സത്യം.
അപ്പൊ സന്തോഷങ്ങൾ അതിര് കടക്കുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഞാൻ പറഞ്ഞു വന്നത് ഈ ഉദാഹരണത്തിന്റെ ഗൗരവം നിങ്ങൾ മറന്നുപോകല്ല, ഈ ഉദാഹരണത്തിന്റെ പ്രാധാന്യം മറന്നുപോകല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താ? ഇത്രയും സന്തോഷാധിക്യം കൊണ്ട് ഇത്രയും വലിയൊരു ഭീമാബദ്ധം വരെ പറയുന്നിടത്ത് എത്തിച്ച ഇത്രയും വലിയ സന്തോഷം ഈ അടിമക്കുണ്ടെങ്കിൽ ഇതിലേറെ സന്തോഷിക്കും ആര്? ഒരിക്കലും തനിക്ക് തിരിച്ചു കിട്ടില്ലെന്നുറപ്പിച്ച വാഹനം തിരിച്ചു കിട്ടിയപ്പോൾ ആ അടിമ സന്തോഷിക്കുന്നതിലേറെ സന്തോഷിക്കുന്നുണ്ട്. എഴുപത് കൊല്ലം കുടിച്ചും പിടിച്ചും കൂത്താടിയും നടന്ന ഒരു വയസ്സൻ, അല്ലെങ്കിൽ ഒരു ഉമ്മ, വേണ്ടാത്തരം ചെയ്ത് നടന്നിരുന്ന ഒരു ഉമ്മ, എഴുപതാമത്തെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉറപ്പിക്കുകയാണ്, ഈ ഉമ്മ നരകത്തിലേക്ക്, ഈ വാപ്പ നരകത്തിലേക്ക്, ഇവരുടെ ചെയ്തി കൊണ്ട് നരകത്തിലേക്ക് പോകേണ്ട ഗതികേടാണല്ലോ എന്ന് കരുതി നിൽക്കുമ്പോഴാണ് എഴുപതാമത്തെ വയസ്സിലൊരു നസൂഹായ തൗബയുമായി അള്ളാഹുവിന്റെ പടുക്കലേക്ക് ഇതുപോലുള്ള ഒരു റമളാനില്ല ഉമ്മ ഇങ്ങനെ കയറി വരുന്നത്. പടച്ചോനെ, പത്തെഴുപത് കൊല്ലക്കാലം എന്നിൽ നിന്ന് വന്ന അരുതായ്മകള് നീ പൊറുക്കണേ അല്ലാ. കണ്ണീരോടെ ആ ഉമ്മ പറയുമ്പോൾ, ഓ, ഈ ഉമ്മയെ ഈ ഉപ്പയെ എനിക്ക് നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്താനായല്ലോ, അള്ളാഹു സന്തോഷത്തിലാണ്.